ഹലോ ഫ്രണ്ട്സ്, ജൂഡി ഞങ്ങളുടെ വീട്ടിൽ പണ്ടുണ്ടായിരുന്നതാണേ. ഞങ്ങളുടെ വീട്ടിൽ ഇവർ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിലുണ്ടായതാണ്. ഇപ്പം ഇങ്ങോട്ട് പോന്നപ്പോൾ ഇങ്ങോട്ട് പോന്നു. ഇപ്പം ഇവിടെയാണ് താമസിക്കണേ. അപ്പം അവർ ഇപ്പോൾ വേറെ വീട് വെച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ പട്ടി ഇങ്ങോട്ട് പോന്നു. ജൂഡി ജൂഡി ഞങ്ങളുടെ വീടൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ജൂഡിക്ക് പ്രസവിക്കാറായ കാരണം ജൂഡിക്ക് ഇറങ്ങാനൊന്നും പറ്റണില്ല കേട്ടോ. അപ്പം ജൂഡീനെ കാണാൻ ഞാൻ വേണ്ടി വന്നതാ. പ്രസവിക്കാറായിട്ടുണ്ട്. ജൂഡി ആകെ അവശതയായിട്ടിരിക്കുക. അവന് കിടക്കയിൽ അങ്ങനെ ഇരിക്കുക. ഇനി അവന് ഇച്ചിരി പ്രസവമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊന്നും കൂടി വരാം കേട്ടോ. ജൂഡി കണ്ട, ജൂഡി ഭയങ്കരമായിട്ട് പ്രസവിക്കാറായ കാരണേ ജൂഡിക്ക് വയ്യ, കിടപ്പ് തന്നെയാ ജൂഡി. ഓ ജൂഡി ചാടി വരണമൊന്നുമില്ല, അല്ലെങ്കിൽ കാണുമ്പോൾ തന്നെ വന്നതായിരുന്നു അല്ലേ. ഓ അതിനായി ഭയങ്കര അവശത. ജൂഡി പ്രസവിച്ച് കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.